ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം നല്ല വഴിയിലേക്ക് നീങ്ങുകയാണെങ്കിൽ അതിന് തടസ്സം ചെയ്യാൻ ഈ പ്രകൃതിയിൽ ധാരാളം ചുറ്റുപാടുകളുണ്ടാവും. പക്ഷേ അത്തരം വാക്കുകൾ കേട്ട് നാം നമ്മുടെ ഉദ്യമത്തിൽ നിന്നും ഒരിക്കലും പിന്തിരിയരുത്. അതുകൊണ്ട് ഒരു കവി നമ്മോട് പറയുകയാണ്, അവ കൊണ്ടിന്നു ജീവിപ്പാനാവില്ലെന്നുര ചെയ്തിടും അഭക്തൻ നിങ്ങളാ വാക്കിൽ മയങ്ങായ് വിൻകിടാങ്ങളെ. ഈ ഭക്തിജ്ഞാനമൊക്കെ വളർത്തിയത് കൊണ്ട് എൻ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ആവതും ഭക്തി വിജ്ഞാന വൈരാഗ്യാദികൾ നേടുവിൻ പ്രയത്നിപ്പോ മഹാത്മാക്കൾ ആയുഷ്കാലം മുഴുവനും. ഇവയെല്ലാം ഭക്തിജ്ഞാനവും വൈരാഗ്യാദികൾ വളർത്തുന്നതിന് വേണ്ടിയാണ് ജീവിതകാലം മുഴുവൻ മഹാത്മാക്കൾ വിനിയോഗിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവ കൊണ്ടിന്നു ജീവിപ്പാൻ ആവില്ലെന്നുര ചെയ്തിടും. ഭക്തിജ്ഞാനവും വൈരാഗ്യം ഉണ്ടായാലൊന്നും പള്ളേ ചെല്ലൂല. അതുകൊണ്ട് അധ്വാനിച്ച് പണമുണ്ടാക്കിയാൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ എന്ന് പറയുന്നവരുണ്ടാവും. അതാണ് അവ കൊണ്ടിന്നു ജീവിപ്പാൻ ആവില്ലെന്നുര ചെയ്തിടും അഭക്തർ നിങ്ങളാ വാക്കിൽ മയങ്ങായ്വിൻ കിടങ്ങളെ. അഭക്തർ, ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമില്ലാത്ത വ്യക്തികൾ, ആധ്യാത്മികമായ കാര്യങ്ങളിൽ ശാശ്വതമായ സമാധാനത്തെ കൈവരിക്കാൻ വേണ്ട നിയന്ത്രിതമായ ജീവിതം അത്യാവശ്യം അല്ല എന്ന് പറയുന്ന വ്യക്തികളെയാണ് ഇവിടെ അഭക്തർ എന്ന് പറയുന്നത്. അഭക്തൻ നിങ്ങളാ വാക്കിൽ, ഇതോടൊക്കെ ജീവിക്കാൻ പറ്റുമോ എന്ന് പറയുന്ന ആളുകളുണ്ട്. അതിൽ നിങ്ങൾ കേട്ട് മയങ്ങിപ്പോകരുത്. അത് കേട്ട് നിങ്ങളത് സത്യമാണെന്ന് കരുതി നിങ്ങളുടെ അമൂല്യമായ ജീവിതത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് എന്നാണ് കവി നമ്മോട് പറയുന്നത്. അവ കൊണ്ടിന്നു ജീവിപ്പാൻ ആവില്ലെന്നുര ചെയ്തിടും അഭക്തർ നിങ്ങളാ വാക്കിൽ മയങ്ങായ്വിൻ കിടാങ്ങളെ. കാരുണ്യപൂർവം നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. അത്തരം ആളുകൾ പറയുന്ന വാക്കുകൾ കേട്ട് നാം നമ്മുടെ ഈ അവസരത്തെ പാഴാക്കിക്കളയരുത് എന്ന്.